കറ്റാർവാഴ ജ്യൂസും മുന്തിരി ജ്യൂസും ചേർത്തുള്ള ഒരു സർബത്താണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1.5 കിലോ മുന്തിരിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ആ എടുത്തിരിക്കുന്ന 1.5 കിലോ മുന്തിരി നമ്മളിതുപോലെ ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ അടിച്ച് ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. കാരണം ആ ഒരു മുന്തിരിയുടെ കുരുവും തൊലിയും എല്ലാം ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഇത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കറ്റാർവാഴയുടെ ജെല്ലാണ് ആവശ്യമുള്ളത്. അതിനുവേണ്ടി ഇവിടെ ഒരു 5 കറ്റാർവാഴയുടെ തണ്ടെടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം ഇനി നമുക്കൊന്ന് കളഞ്ഞ് ആ ഒരു പൾപ്പ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മളാ ഒരു പൾപ്പെല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് അടിച്ച് ജ്യൂസാക്കി നമുക്കൊന്ന് കൊണ്ടുവരാം. കാരണം അതിന് മുന്നായിട്ട് ഞാൻ ഈ ഒരു പൾപ്പെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളും അതുപോലെ 2-3 പ്രാവശ്യമെങ്കിലും ഈ ഒരു പൾപ്പൊന്ന് കഴുകിയെടുക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ ആ ഒരു ജ്യൂസ് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നല്ലതുപോലെ ജ്യൂസാക്കി വേണം അടിച്ചെടുക്കേണ്ടത്. പിന്നീട് ഇത് നമുക്കൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ച് അതൊന്ന് എടുക്കാം. കാരണം വെച്ചാൽ അതിനകത്തുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം ഒന്ന് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അര കപ്പ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗവിലൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. പിന്നീട് നമുക്ക് ആ എടുത്തിരിക്കുന്ന കറ്റാർ വാഴയുടെ ജ്യൂസ് നമുക്ക് ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ വേനൽക്കാലത്ത് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ജ്യൂസാണിത്. ശരീരത്തിന് കുളിർമ പകരാൻ ഏറ്റവും നല്ല വിശ്വസിച്ച് നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന ഒരു ജ്യൂസാണിത്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 3/4 കിലോ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ജ്യൂസിനകത്തൊന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇത് നമുക്ക് ഒരു ഔഷധപരമായിട്ടുള്ള വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു സർബത്ത് തന്നെയാണിത്. ഇത് നമുക്ക് കുറച്ചെടുത്ത് അതിനകത്ത് സോഡ, തണുത്ത സോഡയോ അല്ലെങ്കിൽ പച്ചവെള്ളമോ തണുത്തത് വേണം എന്താണെങ്കിലും അത് ഒഴിച്ച് ഒരു നാരങ്ങയുടെ അരമുറിയും കൂടെ പിഴിഞ്ഞാൽ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ശരീരത്തിന് പെട്ടെന്ന് തന്നെ നമുക്കൊരാശ്വാസം കിട്ടുന്നതാണ്. ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇനി ഇതിനകത്തൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന മുന്തിരി ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിനകത്തെ ആ ഒരു വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം നല്ലതുപോലെ വറ്റി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഒരു ക്രീം പരുവത്തിൽ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്കിത് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഇത് പല പ്രാവശ്യം ഞാൻ തയ്യാറാക്കുകയും അതിന് വളരെയേറെ ഗുണപ്രദമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇത് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. കുറച്ച് ചൂടായി തിളച്ച് വരുമ്പം ആ ഒരു വേസ്റ്റൊക്കെ ഈ ഒരു പാത്രത്തിന് മേളിൽ ഇതുപോലെ അടിഞ്ഞു വരും. അതൊക്കെ നമുക്ക് കോരി ഒന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ കോരി മാറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഇതിനകത്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിനിയും കൂടുതൽ വെള്ളം വറ്റിച്ച് ഇത് നല്ല കുറുക്കിയെടുക്കണം. കാരണം നമുക്കിത് ഡയറക്റ്റ് നമ്മളിത് കുടിക്കുന്നില്ല, നമ്മൾ മറ്റുള്ള വെള്ളത്തിനകത്ത് ഒഴിച്ചാണ് ഇത് കുടിക്കുന്നത്. അതുപോലെ വയറിനാണെങ്കിലും വളരെ സുഖപ്രദമായിട്ടുള്ളൊരു അനുഭവമാണ്. ശരീരത്തിനും മനസ്സിനുമൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ളതും കുളിർമ കിട്ടുന്നതുമായിട്ടുള്ള ഈ ഒരു സർബത്ത് തീർച്ചയായിട്ടും നിങ്ങളിന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അധികം ചിലവൊന്നുമില്ല. കറ്റാർവാഴ, പഞ്ചസാര, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ആവശ്യമുള്ളത് മുന്തിരി. മുന്തിരിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് 7 പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം ഒന്ന് തണുത്ത് കഴിയുമ്പം ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ അരിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുന്തിരി ജ്യൂസ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കി കുടിക്കുന്നത് വെച്ചാൽ ഒരു ഗ്ലാസ് എടുക്കുക, അതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങ നീര് നമുക്കൊന്ന് പിഴിഞ്ഞ് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ രണ്ടെണ്ണത്തിനകത്തും അരമുറി അരമുറി നാരങ്ങ നീരാണ് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാരങ്ങ നീരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തണുത്ത വെള്ളമോ തണുത്ത സോഡയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ കപ്പ്, അതായത് ഒരു കാൽ ഗ്ലാസ് മുന്തിരിയുടെ ആ ഒരു സർബത്തും കൂടെ 2 ഗ്ലാസ്സിലും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 2 ഗ്ലാസ്സിലും മുന്തിരിയുടെ ആ ഒരു സർബത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഞാനിവിടെ ഒഴിക്കുന്നത് സോഡയാണ്. നമുക്കിതുപോലെ സോഡയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ, ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ ഒരു കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കൂൾ ഡ്രിങ്ക്സും കടയിൽ നിന്നും കിട്ടാത്ത ഏറ്റവും നല്ല സുഖകരമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ഒരു സർബത്താണ് കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുക. ഹലോ.